അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഇത് വൈകുന്നേരത്തെ ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗാണ്. വേറൊരു ചെറിയൊരു ട്രിപ്പ് എന്നൊന്നും പറയാനില്ല, ഞങ്ങൾ ചുമ്മാ കൊച്ചുമായിട്ടൊന്ന് ഇറങ്ങി. മെയിനായിട്ട് ഇറങ്ങിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വണ്ടി എടുത്തതിന് ശേഷം ഈ വണ്ടി ഞാൻ ഓടിച്ചു നോക്കിയിട്ടില്ല. ഡെലിവറിക്ക് ശേഷം എനിക്ക് എന്താണെന്നറിയില്ല, വണ്ടി ഓടിക്കുമ്പോൾ ഒരു പേടി, വണ്ടി ഓടിക്കാനേ ഒരു പേടി, ഓടിക്കണ്ട, എനിക്ക് ബോഡിയായിട്ട് അങ്ങോട്ട് സെറ്റാവണില്ല. കുറച്ച് തടി വെച്ചപ്പോൾ ഹാൻഡിൽ ചെയ്യാൻ എന്തോ ഒരു ബുദ്ധിമുട്ട് എന്നിങ്ങനെ തോന്നുക. പിന്നെ കുട്ടിയായിട്ടും കൂടി ആയതുകൊണ്ട് അവനെ വണ്ടിയിൽ വെച്ച് പോവാൻ വേറൊരു പേടി, അതെന്താണെന്നറിയില്ല. അങ്ങനെ ഇന്ന് എന്തായാലും പോവാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഇറങ്ങിയതാണ്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഞാൻ ഓടിക്കാൻ പോകുമ്പോൾ നീ ഓടിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നേരെ വിട്ടു. അവിടെ നേരെ പോയപ്പോൾ ചെറിയൊരു ഇത് കാക്ക കണ്ടപ്പോൾ അവിടെ ഇറങ്ങി. അവിടെ ഒരു സ്കൂളും ഉണ്ട്, ഒരു അമ്പലവും ഉണ്ട്. സ്ഥലം ഏതാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഒരു സ്കൂളിൻ്റെ അമ്പലത്തിൻ്റെ അടുത്താണ്. ഇപ്പോൾ കൊല്ലത്ത് നമ്മുടെ കൊട്ടിയത്തിൻ്റെ റേഞ്ചാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങിയപ്പോൾ ഞാൻ വലിയ കാര്യത്തിൽ ഓടിക്കുക എന്താണെന്നറിയില്ല, വണ്ടിക്കൊരാട്ടം. പിന്നെ ചെക്കനാണെങ്കിൽ ബാക്കിൽ ഇരുന്നിട്ട് അവൻ്റെ വക ഒരാട്ടം വേറെയും. അപ്പോൾ അവനും കൂടെ ആടുമ്പോൾ എനിക്ക് വേറെ രീതിയിൽ ആടുന്നു. അപ്പോൾ എങ്ങനെയൊക്കെയോ കണ്ടോ, കണ്ടാലറിയാം വണ്ടി ഓടിക്കുന്ന ഒരു ആട്ടമുണ്ട്. ലൈസൻസൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. ലൈസൻസ് കുറേ ആയിട്ട് ഓടിക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കാം. തടിയൊക്കെ വെച്ചപ്പോൾ ശരീരം അങ്ങ് ബാലൻസ് ആവുന്നില്ല. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാം. ചെറിയ 2-3 സാധനമൊക്കെ മേടിക്കാണ്ട്. കൂടാതെ വീട്ടിൽ ഉമ്മയും നാസിയുടെ ബ്രദറും വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴാണ് ഓരവിടെ എത്തിയത്. അപ്പോൾ വേഗം വീട്ടിലേക്ക് പോവാം. അപ്പോൾ ബായ്, ടാറ്റാ.